ജമാഅത്തെ ഇസ്ലാമിയുടെ കേരളത്തിലെ അമീർ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് മീഡിയയുടെ മുന്നിൽ വന്ന് തുറന്നു പറയേണ്ട ഗതികേട് കേരളീയ സമൂഹം കണ്ടതല്ലേ? സ്ഥാപക നേതാവിനെ പോലും തള്ളിപ്പറയേണ്ടി വരുന്ന ആശയ പാപ്പരത്തത്തിലേക്ക് പുതിയ പ്രസ്ഥാനങ്ങൾ കടന്നു വരുമ്പോൾ എന്നെങ്കിലും മഹാനായ വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങളെ തള്ളിപ്പറയേണ്ട ഗതികേടിലേക്ക് ഒരു സമൂഹം എത്തിച്ചേരുമെങ്കിൽ ആ പതാക താഴെ വെച്ച് വേറെ പണിക്ക് പോകേണ്ടി വരും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എട്ടും പൊട്ടും നിറയാത്ത മുല്ലമാർ സ്ഥാപിച്ചതാണ് എന്ന് ആരോപിക്കാൻ സാധിക്കുന്നത് ഞങ്ങൾ പഴഞ്ചന്മാരാണ്. തുറന്നു പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ പഴഞ്ചന്മാരാണ്. ചിലരിവിടെ പറഞ്ഞു പ്രചരിപ്പിക്കാറുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾക്ക് ശേഷം ഞങ്ങൾ കടന്നു വന്നപ്പോഴാണ്, പ്രാസ്ഥാനിക രൂപത്തിൽ ഞങ്ങളിവിടെ സംഘടിച്ചപ്പോഴാണ് യാഥാസ്ഥികതയുടെ വിഴുപ്പ് പാണ്ഡം ചുമന്നിരുന്ന ഒരു സമുദായത്തിന് വിജ്ഞാനത്തിന്റെ പുരോഗതിയും പുരോയാനത്തിന്റെ പടവുകൾ താണ്ടിക്കടക്കാനുള്ള പുതിയ പ്രഭാതങ്ങളെയും സമ്മാനിച്ചത് എന്ന്. എത്രമാത്രം നിരർത്ഥകമായ കാര്യമാണത്. ഏതൊക്കെയോ മുല്ലമാരുണ്ടാക്കിയതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെന്ന്. എങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദ്യ രൂപമാകുന്ന സമസ്ത എന്ന ജംഇയ്യത്തുൽ ഉലമയുടെ ആദ്യ സംഘടിത രൂപത്തിന് നേതൃത്വം നൽകി അതിന്റെ പ്രസിഡന്റായ മഹാനായ മുഹമ്മദ് മീറാൻ മുസ്ലിയാർ ഇംഗ്ലീഷ്, ഉറുദു, അറബി, ഫാർസി, മലയാളം, അതേപോലെ തന്നെ തമിഴ് ഉൾപ്പെടെയുള്ള ആറു ഭാഷകളിൽ അഗ്രസരനായിരുന്ന, അഗ്രഗണ്യനായിരുന്ന, വളരെ അനായാസം ആറോളം ഭാഷകൾ കൈകാര്യം ചെയ്തിരുന്ന ബഹുഭാഷാ പണ്ഡിതനും ദൈക്ഷണികനും ആത്മീയമായ ഔന്നിത്യത്തിന്റെ പാരമ്യതയെ പ്രാപിച്ചവരും വൈജ്ഞാനികമായി ഒരു സമൂഹത്തിന്റെ ഉണർവിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് കൊണ്ടുപോകാൻ പ്രാപ്തരുമായ നേതൃത്വമായിരുന്നു. ആരാണ് പിന്നീട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അതിന്റെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയത്? മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ. ഒരു പക്ഷേ ഒരു നൂറ്റാണ്ട് മുമ്പ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നമ്മുടെ താനൂർ ഇസ്ലാഹുൽ ഉലൂം എന്ന് പറയുന്ന മഹത്തായ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് വൈജ്ഞാനിക സംരംഭത്തിന് ആരംഭം കുറിച്ച മഹാനാണ് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. അന്ന് തന്നെ ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇംഗ്ലീഷ് ഉൾപ്പെടെയുള്ള, ഉറുദു, അറബി ഉൾപ്പെടെയുള്ള ബഹുഭാഷകൾ വിദ്യാർത്ഥികൾക്ക് പകർന്നു കൊടുത്ത് സമന്വയ വിദ്യാഭ്യാസത്തിന്റെ മനോഹരമായ മാതൃകകൾ സമൂഹത്തിന് കാണിച്ചവരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ബീജാവാപം നൽകിയത്. ആ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരാണ് നമ്മുടെ വിശ്വാസങ്ങളെയും ആദർശങ്ങളെയും ചോദ്യം ചെയ്തുകൊണ്ട് ചിലരൊക്കെ രംഗപ്രവേശനം ചെയ്തപ്പോൾ കെ എം മൗലവിയെ പോലെ, വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ പോലെ, ഇ കെ മൗദ് മൗലവിയെ പോലെ, എം സി സി അബ്ദുറഹ്മാൻ മൗലവിയെ പോലെ തുടങ്ങിയ ഏതാനും ചില ആളുകൾ സമൂഹ മധ്യത്തിൽ ഒരു പാരമ്പര്യത്തിന്റെ വിശുദ്ധിയെ ചോദ്യം ചെയ്ത് രംഗപ്രവേശനം ചെയ്തപ്പോൾ മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ തന്റെ ആത്മീയ ഗുരുവായ കോയാമുട്ടി മുസ്ലിയാരുടെ അരികിൽ ചെന്നുകൊണ്ട് പറയുന്നത്, വാളക്കുളം കോയാമുട്ടി മുസ്ലിയാരുടെ സമീപത്ത് ചെന്നുകൊണ്ട് പറഞ്ഞു, ഈ അപകടകരമായ ആദർശ ചുറ്റുപാടുകളിൽ നിന്ന് നമ്മുടെ പാരമ്പര്യത്തെയും നമ്മുടെ വിശുദ്ധിയെയും കളങ്കമേൽക്കാതെ സംരക്ഷിക്കാനും നമ്മുടെ സമൂഹത്തിന് യാഥാർത്ഥ്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കാനും ഒരു സംഘടിതമായ പണ്ഡിത സഭ രൂപീകരിക്കണ്ടേ എന്ന് മഹാനായ പാങ്ങിൽ ഉസ്താദിന്റെ അഭിപ്രായത്തെ പൂർണ്ണമായി ശിരസാവഹിച്ചുകൊണ്ട് വയോവൃദ്ധനായ ആ മഹാനായ ആത്മീയങ്ങളുടെ ഔന്നത്യം പുൽകിയ ആ യോഗീവര്യനായ ബഹുമാനപ്പെട്ട കോയാമുട്ടി മുസ്ലിയാർ പറഞ്ഞു, എന്റെ വാർദ്ധക്യ സഹജമായ അവശതകൾ കാരണത്താൽ നിങ്ങളുടെ കൂടെ ഇറങ്ങി വരാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ പറഞ്ഞത് അനിവാര്യതയുടെ കാര്യമാണ്. അങ്ങനെ ഒരു പണ്ഡിത സഭ അനിവാര്യതയുടെ സാഹചര്യമാണ്. എന്റെ പ്രായാധിക്യം കാരണത്താൽ നിങ്ങളുടെ കൂടെ എനിക്ക് വരാൻ സാധ്യമല്ലെങ്കിലും എന്റെ മകൻ മുഹമ്മദ് അബ്ദുൽ ബാരിയെ ഞാനിതാ നിങ്ങളെ ഏൽപ്പിച്ചു തരുന്നു. പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് പലായനം ചെയ്തുകൊണ്ട് കടന്നു വന്ന സാഹചര്യത്തിൽ മദീനക്കാർ മുഴുവനും പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹൃദയം കൊണ്ട് സ്വീകരിച്ചതിന്റെ ശേഷം വിശുദ്ധമായ ഇസ്ലാമിന് വേണ്ടി സമ്പത്ത് നൽകിയപ്പോ, പലതും നൽകിയപ്പോ, ആത്മസമർപ്പണം നടത്തിയപ്പോൾ മദീനക്കാരിയായ ഒരു സ്ത്രീ പത്ത് വയസ്സ് പ്രായം മാത്രമുണ്ടായിരുന്ന തന്റെ മകൻ അനസിന്റെ കയ്യും പിടിച്ചുകൊണ്ട് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് കടന്നു വന്നിട്ട് പുണ്യനബിയോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ തിരുദൂതരെ, ദീനിന് വേണ്ടിയിട്ട് വിശുദ്ധമായ ഇസ്ലാമിന് വേണ്ടിയിട്ട് പലരും പലതും തന്നല്ലോ നബിയെ. എന്റെ കയ്യിൽ സമ്പത്തില്ല, എന്റെ കയ്യിൽ ഒന്നുമില്ല. എന്റെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത് എന്റെ പൊന്നുമകൻ അനസാണ്. ഈ അനസിനെ മഹാനായ പത്ത് വയസ്സുകാരനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്ന ഉമ്മു സുലൈമിനെ ഓർമ്മപ്പെടുത്തുന്നത് പോലെ കാലത്തിന്റെ ഇങ്ങേ തലക്കൽ ആ പരിശുദ്ധ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധനം ചെയ്ത വിശുദ്ധമായ ഇസ്ലാമിന്റെ വിശുദ്ധിയെ കളങ്കപ്പെടുത്താൻ വേണ്ടിയിട്ട് ചില തസ്കര കൂട്ടങ്ങൾ നമ്മുടെ മലബാറിന്റെ പരിസരത്ത് വട്ടമിട്ട് പറക്കുന്ന കാലഘട്ടത്തിലാണ് മഹാനായ കോയാമുട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ, മഹാനായ വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ എന്ന ചെറുപ്പക്കാരനായ ചുറുചുറുക്കുള്ള പാണ്ഡിത്യത്തിന്റെ തികവ് വന്ന തന്റെ പൊന്നുമകനെ മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നത്. അവിടെ നിന്ന് മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പ്രസ്ഥാനത്തിന്റെ രൂപീകരണത്തിന്റെ ആന്തോളനങ്ങൾ സൃഷ്ടിക്കപ്പെടുകയാണ്, സാഹചര്യങ്ങൾ ഒരുങ്ങുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് വരെയുള്ള നീണ്ട ഒരു വർഷ കാലയളവിൽ മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ, നേരത്തെ പറഞ്ഞ ബഹുമാനപ്പെട്ട മീറാൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ, വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ, പള്ളിവീട്ടിൽ മുഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ, തുടങ്ങിയ മഹാരഥന്മാരായ നമ്മുടെ നേതൃനിലയിലുണ്ടായിരുന്ന മഹത്തുക്കൾ അവരെല്ലാം സാമൂഹികമായി, ഭൗതികമായി, ദൈക്ഷണികമായി, വൈജ്ഞാനികമായി സമൂഹത്തിന്റെ സ്പന്ദനങ്ങൾ തിരിച്ചറിഞ്ഞ വലിയ പണ്ഡിതന്മാരായിരുന്നു. ബഹുമാനപ്പെട്ട വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായി പിന്നീട് അവരോധിപ്പിക്കപ്പെട്ട മഹാനായ വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ തന്റെ സ്വന്തം നാട്ടിൽ, തന്റെ സ്വന്തം ചെലവിൽ, തന്റെ മാനേജ്മെന്റിൽ ഒരു സ്കൂൾ നടത്തിക്കൊണ്ടിരുന്ന വിദ്യാഭ്യാസ വിചക്ഷണനായിരുന്നു. പ്രിയപ്പെട്ടവരെ, നേരത്തെ സൂചിപ്പിച്ച പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ താനൂർ ഇസ്ലാഹുൽ ഉലൂം എന്ന് പറയുന്ന സമന്വയ വിദ്യാഭ്യാസം കേരളീയ സമൂഹത്തിന് പരിചയപ്പെടുത്തിയ വൈജ്ഞാനിക തികവിന്റെ മനോഹരമായ പ്രതീകമായിരുന്നു. തീർന്നില്ല. അതിന്റെ ശേഷം കടന്നു വന്ന സമസ്തയുടെ നേതൃനിരയിലുണ്ടായിരുന്ന ഓരോ ആളുകളെ നിങ്ങൾ പരിശോധിച്ചു നോക്കൂ. മഹാനായ ശൈഖുനാ ശംസുൽ ഉലമായി നവ്വറല്ലാഹു മർഖദ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ വടകരയിൽ വെച്ച് നടന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പത്തൊമ്പതാം വാർഷിക ഐതിഹാസിക മഹാസമ്മേളനത്തിൽ അവിടെ ചേർന്ന മുശാവറയിൽ സമസ്തയുടെ മുശാവറ അംഗമായിട്ട് ഔദ്യോഗികമായി തെരഞ്ഞെടുക്കപ്പെട്ട മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ അവിടെ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ബഹുമാനപ്പെട്ട പറവണ്ണ മുഹീദ്ദീൻ കുട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ തന്റെ ഏറ്റവും ചെറിയ പ്രായത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറിയായി അവരോധിക്കപ്പെട്ട് നീണ്ട നാലര പതിറ്റാണ്ട് കാലത്തോളം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ വിട പറയുന്നത് വരെയുള്ള ദൈർഘ്യമേറിയ കാലയളവിൽ മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നേതൃത്വം നൽകിയ ഈ പ്രസ്ഥാനത്തിന്റെ നിലപാടുകളെ തന്റെ ജീവിതത്തിലൂടെയും പ്രവർത്തനത്തിലൂടെയും സമൂഹത്തിൽ ഒരാൾക്കും നിഷേധിക്കാനോ തള്ളിക്കളയാനോ കഴിയാത്ത വിധം ബോധ്യപ്പെടുത്തി തന്ന ജാജ്വല്യമാനമായ ചരിത്രത്തെ അടയാളപ്പെടുത്തിയ ലൈസ അൻത ആലിമു ഖൈലല അൻത ആലിമുൽ ആലം എന്ന് അറേബ്യൻ പണ്ഡിതന്മാർ പോലും വിളിച്ചു പറഞ്ഞ നിങ്ങൾ കേരളത്തിന്റെ മാത്രം പണ്ഡിതനല്ല, നിങ്ങളുടെ ലോകത്തിന്റെ മുഴുവനും പാണ്ഡിത്യത്തിന്റെ തികവാണ് എന്ന് സർട്ടിഫൈ ചെയ്ത മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ ഇംഗ്ലീഷ് ഭാഷയെ അനായാസം കൈകാര്യം ചെയ്തവരായിരുന്നു. അറബി, ഉറുദു, പേർഷ്യൻ, എന്തിനേറെ പറയണം സുറിയാനി ഭാഷ പോലും കൃത്യമായി കൈകാര്യം ചെയ്തിരുന്ന വൈജ്ഞാനികമായ ലോകത്ത് തന്റേതായ ചരിത്രവും ഇടവും അടയാളപ്പെടുത്തിയ മഹത്തുക്കളായിരുന്നു. പിന്നെ അബുൽ അഅ്ലാ മൗദൂദിയല്ല ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയേണ്ട ഗതികേടിലേക്ക് സ്ഥാപക നേതാവിനെ പോലും തള്ളിപ്പറയേണ്ടി വരുന്ന ആശയ പാപ്പരത്തത്തിലേക്ക് പുതിയ പ്രസ്ഥാനങ്ങൾ കടന്നു വരുമ്പോൾ വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങളെ തള്ളിപ്പറയേണ്ട ഗതികേട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വന്നിട്ടില്ല. എന്നെങ്കിലും മഹാനായ വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങളെ തള്ളിപ്പറയേണ്ട ഗതികേടിലേക്ക് എങ്ങനെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എട്ടും പൊട്ടും നിറയാത്ത മുല്ലമാർ സ്ഥാപിച്ചതാണ് എന്ന് ആരോപിക്കാൻ സാധിക്കുന്നത്? ഞങ്ങൾ പഴഞ്ചന്മാരാണ്. തുറന്നു പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ പഴഞ്ചന്മാരാണ്. കാരണം ഞങ്ങളുടെ ആദർശം പഴയതാണ്. പുതിയ ആദർശത്തെ കുറിച്ച് പറയാനല്ല, പുതിയ ആശയങ്ങളെ കുറിച്ച് പറയാനല്ല. മഹാനായ വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ജൂൺ ഇരുപത്തിയാറിന് കോഴിക്കോട്ടെ ടൗൺ ഹാളിന്റെ നടുമുറ്റത്ത് വെച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പ്രസ്ഥാനം രൂപീകരിക്കപ്പെട്ടത് നാളിതുവരെ മുസ്ലിം സമുദായത്തിന് കേട്ടുകേൾവിയില്ലാത്ത പുതിയ എന്തെങ്കിലും ആദർശത്തെ കുറിച്ച് പറയാനല്ല, പുതിയ എന്തെങ്കിലും സിദ്ധാന്തങ്ങൾ അവതരിപ്പിക്കാനല്ല, ആ സിദ്ധാന്തങ്ങളിലേക്ക് ആളെ കൂട്ടാനുമല്ല, മറിച്ച് ഒരു പാരമ്പര്യത്തിന്റെ തുടർച്ചക്ക് സംഘടിത രൂപം നൽകിയതാണ്. സാമൂഹികമായ സാഹചര്യങ്ങളിൽ വിശുദ്ധമായ ഇസ്ലാമിന്റെ വെളിച്ചത്തെ കളങ്കപ്പെടുത്താൻ വേണ്ടിയിട്ട് രംഗപ്രവേശനം ചെയ്ത സർവ്വവിധത്തിലുള്ള പുത്തനാശയങ്ങളുടെ കരിതങ്ങളെയും പിടിച്ചു കെട്ടാൻ വേണ്ടി രൂപീകൃതമായ പ്രസ്ഥാനം തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ ആദർശ പ്രതിബദ്ധതയിൽ തൊണ്ണൂറ്റിയൊമ്പത് വർഷം പിന്നിടുമ്പോൾ വരുന്ന ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി നാല് മുതൽ എട്ട് കൂടിയ തീയതികളിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വം പ്രഖ്യാപിച്ചതനുസരിച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, കാസർഗോഡ് വെച്ച് നൂറാം വാർഷിക ഐതിഹാസിക മഹാസമ്മേളനം നടക്കാനിരിക്കുമ്പോ ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ എന്ന പ്രമേയത്തെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉയർത്തിപ്പിടിക്കുന്നത്. ആർക്ക് കഴിയും അതിന്? കേരളത്തിലുള്ള വഹാബിസത്തിന് സാധിക്കുമോ? ജമാഅത്തെ ഇസ്ലാമിക്ക് സാധിക്കുമോ? ജമാഅത്തെ ഇസ്ലാമിയുടെ കേരളത്തിലെ അമീർ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് മീഡിയയുടെ മുന്നിൽ വന്ന് തുറന്നു പറയേണ്ട ഗതികേട് കേരളീയ സമൂഹം കണ്ടതല്ലേ? മൗദൂദിയുമായി ഒരു സമൂഹം എത്തിച്ചേരുമെങ്കിൽ ആ പതാക താഴെ വെച്ച് വേറെ പണിക്ക് പോകേണ്ടി വരും. സമസ്ത എന്ന് പറഞ്ഞാൽ അതിന്റെ നേതൃത്വമാണ്. വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങളുടെ ആദർശമാണ് സമസ്തയുടെ ആദർശം. മൗദൂദിയുടെ ആദർശമല്ല ജമാഅത്തെ ഇസ്ലാമിയുടെ ആദർശം എന്ന് പറയേണ്ട ഗതികേടിലേക്ക് വരുന്നത് ആശയങ്ങൾ പുത്തനായതുകൊണ്ടാണ്. അത് മൗദൂദിയുടെ ജൽപ്പനങ്ങളിൽ തോന്നിയ ആശയങ്ങളെ സൈദ്ധാന്തികമായ അടിത്തറയിൽ വാർത്തെടുക്കേണ്ടി വന്നതുകൊണ്ടാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ രൂപീകൃതമാകുമ്പോൾ മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സമൂഹത്തോട് പറഞ്ഞത് എന്താണോ അതേ ആദർശം തന്നെയാണ് ഇപ്പോഴും പറയാറുള്ളത്. അതിൽ യാതൊരു വിധത്തിലുള്ള വിട്ടുവീഴ്ചയുമില്ലാതെ കൃത്യമായി മുന്നോട്ട് പോകുമ്പോൾ തന്നെ, പ്രതിരോധത്തിന്റെ പോർമുനകൾ തീർക്കുമ്പോൾ തന്നെ, മറുവശത്ത് സാംസ്കാരികമായും സാമൂഹികമായും വിദ്യാഭ്യാസപരമായും നിർമ്മാണാത്മകമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ തൊണ്ണൂറ്റിയൊമ്പത് വർഷങ്ങൾ കൊണ്ട് പ്രതിജ്ഞാബദ്ധമായ നിലപാടുകൾ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കൽ പോലും, അതുകൊണ്ട് ഈ തൊണ്ണൂറ്റിയൊമ്പത് വർഷക്കാലയളവിൽ ഒരിക്കൽ പോലും സംശയത്തിന്റെ കരിനിഴലിൽ മഹത്തായ ഈ പ്രസ്ഥാനം നിർത്തപ്പെട്ടിട്ടില്ല. മഹാനായ ശൈഖുനാ ശംസുൽ ഉലമാഇ നവ്വറല്ലാഹു മർഖദ മഹാനുഭാവന്റെ ജീവിതത്തിൽ ഐതിഹാസികമായ പ്രഭാഷണമാണ് അറുപതാം വാർഷിക മഹാസമ്മേളനം കോഴിക്കോട്ടെ കടപ്പുറത്ത് ആർത്തലക്കുന്ന അറബിക്കടലിനെ സാക്ഷി നിർത്തിക്കൊണ്ട് ഒറ്റവിരലിൽ അറ്റം തീർത്തുകൊണ്ട് മഹാനായ ശൈഖുനാ ശംസുൽ ഉലമാഇ നവ്വറല്ലാഹു മർക്കദ നടത്തിയ ഐതിഹാസികമായ ഉദ്ഘാടന പ്രഭാഷണം, നീണ്ടുപോയ ആ ഉദ്ഘാടന പ്രഭാഷണം, അതിന്റെ ആദ്യ ഭാഗങ്ങളിൽ തന്നെ ഊന്നിപ്പറഞ്ഞിരിക്കുന്നത് മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയോട് എത്രമാത്രം ചേർന്ന് നിൽക്കുന്നു എന്നുള്ളതാണ്. സുന്നി ആശയധാര അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്നുള്ളത് ഈ രാജ്യത്തോടും ഈ രാജ്യത്തിന്റെ പാരമ്പര്യത്തോടും എത്രമാത്രം ഇഴചേർന്ന് നിൽക്കുന്നു എന്നുള്ള പാഠമാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, വഹാബിസത്തിനെതിരെ ക്യാമ്പയിൻ നടത്തുക മാത്രമല്ല, മൗദൂദികളുടെ പൊള്ളത്തരങ്ങൾ കാണിക്കുക മാത്രമല്ല, വ്യാജകള്ള തെരീക്കത്തുകളെ സമൂഹത്തിന്റെ മുന്നിൽ തൊലിയുരിഞ്ഞ് കാണിക്കുക മാത്രമല്ല, അതേ സന്ദർഭങ്ങളിൽ പലരും പറഞ്ഞല്ലോ, എല്ലാ സന്ദർഭങ്ങളിലും ഡെമോക്രസിന്റെ വാളുപോലെ മൂർധാവിന്റെ നേരെ ഫാസിസം പത്തി വിടർത്തിയാടുന്ന വേളകളിലാണോ നിങ്ങൾ ആദർശം അമാനത്ത് എന്ന് പറയുന്ന ക്യാമ്പയിനുമായിട്ട് കടന്നു വരുന്നത് എന്ന് പാവപ്പെട്ട പ്രിയപ്പെട്ട നമ്മുടെ S K S S എഫിന്റെ പ്രവർത്തകരെ വ്യത്യസ്തങ്ങളായ നാടുകളിൽ വെച്ച് ഒളിഞ്ഞും തെളിഞ്ഞും വാക്പോരുകൾ നടത്തുന്നവരോട് ആ പാരമ്പര്യം മാത്രമല്ല, ആദർശം പറയേണ്ട ഇടങ്ങളിൽ ഞങ്ങൾ പറയുക തന്നെ ചെയ്യും. ആര് അതിനെ തടകെട്ടാൻ ശ്രമിച്ചാലും ആരത് പറയണ്ട എന്ന് പറഞ്ഞാലും ഒരു ശക്തിയുടെ മുന്നിലും വിധേയത്വപ്പെടാതെ വിശുദ്ധമായ ഇസ്ലാമിന്റെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്ന മഹത്തായ ആദർശത്തെ ഉയർത്തിപ്പിടിക്കാനും അത് പ്രബോധനം ചെയ്യാനും അത് സമൂഹത്തിൽ പ്രഘോഷണം ചെയ്യാനും ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ട്വന്റി ഫൈവ് അധികാരം നൽകുന്ന കാലത്തോളം അത് പറയാൻ ഇവിടെ ഒരാളെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. പക്ഷെ അത് മാത്രമല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ ഉമ്മത്തിന്റെ അവകാശങ്ങൾ ഹനിക്കപ്പെടുന്ന സാഹചര്യങ്ങളിലെല്ലാം കൃത്യമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്.